ഹായ്, നമസ്കാരം. ഞാൻ ഫൈസൽ ഹുസൈനാണ്. എൻ്റെ ആദ്യത്തെ സിനിമ കട്ടപ്പാടത്തെ മാന്ത്രികൻ. നിങ്ങളെല്ലാവരും ഈ സിനിമയെക്കുറിച്ചിട്ടുള്ള വാർത്തകളും വിവരങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. ഒരു കൊച്ചു സിനിമയാണ്, പക്ഷേ അതിൻ്റെ മേക്കിംഗ് കൊണ്ടും കഥ കൊണ്ടൊക്കെ ഒരു വലിയ സിനിമ ആയി തന്നെ മാറിയിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന രീതിയിലേക്ക് ഈ സിനിമ ആയിത്തീരുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുകയാണ്. ഉടൻ തന്നെ തിയേറ്ററിലേക്ക് എത്തുകയും ചെയ്യും. ഈ സിനിമയിൽ ഏറ്റവും സുപ്രധാനമായ വേഷം കൈകാര്യം ചെയ്ത നിങ്ങൾക്കൊക്കെ പ്രിയപ്പെട്ട ഒരു താരമാണ് ഫാറൂഖ് മലപ്പുറം. നിങ്ങൾക്കൊക്കെ അദ്ദേഹത്തിൻ്റെ വീഡിയോസും റീൽസ് വീഡിയോസും ഒക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അദ്ദേഹം എന്നോടൊപ്പം ഉണ്ട്. അദ്ദേഹവുമായിട്ട് നമുക്ക് കുറച്ച് സംസാരിക്കാം. ഫാറൂഖ് ഭായി നമസ്കാരം. വളരെ നിങ്ങളെ വീഡിയോസൊക്കെ നേരത്തെ തന്നെ ശ്രദ്ധിക്കാറുണ്ടായിരുന്നു. വളരെ സന്തോഷമുണ്ട്. നിങ്ങളുടെ ആദ്യത്തെ സിനിമയാണ് അല്ലേ കട്ടപ്പാടത്തെ മാത്രം.
ആ ആദ്യം
അപ്പോൾ ഞങ്ങളെ സിനിമയിലൂടെ മലയാള സിനിമയിലേക്ക് രംഗപ്രവേശനം ചെയ്യാൻ സാധിച്ചതിൽ ഞങ്ങൾക്ക് വളരെയധികം സന്തോഷമുണ്ട്.
ഞങ്ങൾക്കും സന്തോഷം.
അപ്പോൾ ഫാറൂഖ് ഭായി, എന്താണ് ഈ എത്ര വർഷമായി കലാജീവിതത്തിൽ ഈ ഒരു മേഖലയിലേക്ക്?
ഏകദേശം ഒരു 5 വർഷമൊക്കെ ആയിട്ടുള്ളൂ. ഞാൻ ഓൾറെഡി ഇങ്ങനെ ഒരു സിനിമാ കമ്പോ അല്ലെങ്കിൽ ഒരു വീഡിയോ ചെയ്യണ ഒരാളല്ല. ഞാൻ എൻ്റെ ജോലി അതിലങ്ങനെ പോണ ഒരാളാണ്. സ്കൂളിൽ പഠിക്കണ കാലത്തൊന്നും ഇങ്ങനൊരു എന്താ കലാപരമായിട്ടുള്ള ഒരു പരിപാടിയിലും കൂടാത്ത ഒരാളാണ്. അപ്പോൾ അരി ഗോഡൗണിൽ ചുമട്ട് തൊഴിലാളിയായിരുന്നു.
ഓ, അരീക്കോട്,
അരീക്കോടല്ല, അരി ഗോഡൗണിൽ.
അരി ഗോഡൗണിൽ.
ആ അപ്പോൾ ചുമട്ട് തൊഴിലാളിയായിരുന്നു.
ഓ ശരി ശരി ശരി.
അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇങ്ങനെ ഓരോരോ വീഡിയോസ് അങ്ങനെ ഇട്ടിട്ട് അപ്പോൾ ആൾക്കാർക്ക് ഇഷ്ടപ്പെടൽ തുടങ്ങി. മലപ്പുറം സ്റ്റൈലിൽ ആണ് ഞങ്ങൾ ചെയ്തിരുന്നത്. ആദ്യമൊക്കെ ഹിന്ദിക്കാരൊക്കെ ചെയ്യണ മോഡലിലെ ഓരോരോ കോപ്പി സാധനങ്ങളൊക്കെ ചെയ്തിരുന്നത്. പിന്നെ ഞങ്ങൾ മലപ്പുറം ഭാഷയിൽ കുറച്ച് എന്താ മലപ്പുറത്ത് നടന്ന ഓരോരോ തമാശകൾ, നമ്മളെ കൂട്ടുകാരന്മാരുടെ ഇടയിൽ നടന്ന ഓരോ തമാശകളൊക്കെ ഇങ്ങനെ ഞങ്ങൾ വീഡിയോയിൽ കൊടുന്നു. അപ്പോൾ ആൾക്കാർ ഒരുപാട് സപ്പോർട്ട് ചെയ്തു. അപ്പോൾ ഞങ്ങൾ പേര് ഇങ്ങനെ ഫാറൂഖ് മലപ്പുറം എന്ന് എന്താ പേരിട്ടു. അന്ന് ടിക്ടോക്ക് ആയിരുന്നു, ഇപ്പോൾ ടിക്ടോക്ക് പോയപ്പോൾ ഇൻസ്റ്റഗ്രാമായി.
അതെ അതെ,
അങ്ങനെ തുടങ്ങി വെച്ചതാണ്. പിന്നെയാണ് നമ്മൾ ഞങ്ങൾക്ക് ഇങ്ങനൊരു കലാപരമായിട്ടുള്ള കാര്യങ്ങൾ അഭിനയിക്കലും അതേമാതിരി വീഡിയോ ക്രിയേറ്റ് ചെയ്യാനൊക്കെ എന്നെക്കൊണ്ട് കഴിയുന്നുള്ളത് ഞാനും അപ്പോഴാണ് അറിയുന്നത്.
ഓക്കെ. എന്തായാലും വളരെ സന്തോഷമുണ്ട്. മലയാള സിനിമയ്ക്ക് ഒരു സംശയവുമില്ല, മലയാള സിനിമയിൽ ഒരുപാട് കഥാപാത്രങ്ങളുണ്ട്. ആ കഥാപാത്രങ്ങളെ അർത്ഥപൂർണമാക്കാൻ കഴിവുള്ള ഒരു മികച്ച താരത്തെയാണ് കട്ടപ്പാടത്തെ മാന്ത്രികനിലൂടെ ഞങ്ങൾ സമ്മാനിക്കുന്നത്. അത്രമേൽ മനോഹരമായിട്ട് തന്നെ അദ്ദേഹം ഈ ഒരു ഞങ്ങൾ കട്ടപ്പാടത്തെ മാന്ത്രികനിലെ ആ വേഷം കൈകാര്യം ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടും. ഫാറൂഖ് മലപ്പുറം മലയാള സിനിമയ്ക്ക് വലിയ ഒരു മുതൽക്കൂട്ടായി മാറുക തന്നെ ചെയ്യും. അപ്പോൾ എന്താണ് കട്ടപ്പാടത്തെ മാന്ത്രികനെ കുറിച്ച് എന്താണ് പ്രേക്ഷകരോട് പറയാനുള്ളത്?
ഒരുപാട് എക്സ്പീരിയൻസ് ഉണ്ടായിരുന്നു അവിടുന്ന്. നമ്മുടെ MIT Moosa, നമ്മളെ വിനോദ് കോവൂരേട്ടൻ, അങ്ങനെ ഒരുപാട് കലാകാരന്മാരെ കാണാൻ പറ്റി. പിന്നെ നമ്മൾ ഈ ഷൂട്ടിംഗ് ലൊക്കേഷനിലൊന്നും ഇതിന് മുമ്പ് പോയിട്ടൊന്നുമില്ല. നമ്മുടെ നാട്ടിലൊക്കെ വരുമ്പോൾ കാണാൻ പോകുന്നല്ലാതെ അതിൽ അഭിനയിക്കാൻ ആദ്യമായിട്ടാണ് പോണത്. അപ്പോൾ ഒരുപാട് എക്സ്പീരിയൻസ് ഉണ്ട്. അപ്പോൾ എത്രയും പെട്ടെന്ന് ഇറങ്ങട്ടെ എന്നുള്ള ആശംസിക്കുകയാണ്.
ഓക്കെ, തിയേറ്ററിൽ ഈ സിനിമ മെയ് അവസാന വാരത്തിലൊക്കെ റിലീസ് ചെയ്യും. തീർച്ചയായിട്ടും ഞങ്ങളെ പോലെയുള്ള പുതിയ ഒരുപറ്റം മികച്ച കലാകാരന്മാരുടെ ഒരു സിനിമയാണ് കട്ടപ്പാടത്തെ മാന്ത്രികൻ. നിങ്ങളെല്ലാവരുടെയും പ്രാർത്ഥനയും സപ്പോർട്ടും ഉണ്ടാവണം. അപ്പോൾ ഞങ്ങളുടെ ഈ ഒരു സിനിമയിൽ, നമ്മുടെ സിനിമയിൽ ഭാഗമായ ഒരിക്കൽ കൂടി നന്ദി. Thank you, thank you very much.